നമുക്കിന്നൊരു മുരിങ്ങയില തോരൻ വെക്കാം. ഞാൻ കുറച്ച് മുരിങ്ങയില വെക്കട്ടെ. നമുക്കിന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. കുറച്ചേ ഉള്ളൂ, കുറച്ച് മതിയല്ലോ. നല്ലതാ മുരിങ്ങയില തോരൻ. കർക്കിടകമായി കഴിഞ്ഞാൽ പിന്നെ മുരിങ്ങയില ആരും ഉപയോഗിക്കൂലല്ലോ. അതിനകത്ത് ഉപയോഗിക്കാം. കുറേ ഒടിഞ്ഞ് പാഴിപ്പോയി. ആ എന്നാലും നമ്മളാവശ്യത്തിനുണ്ട്. ചിലന്തി ഇല്ലാതെ എറുത്തെടുക്കണം. ആ ഇത് കുടഞ്ഞ് കളയാൻ പാ. ഇതെല്ലാം ഇതിൻ്റെ ഈ ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട്, ഈ പഴുത്ത ഇലയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി തോരൻ വെക്കണമെന്ന്. ഇച്ചിരി ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് അടിപൊളി ഒരു തോരൻ വെക്കണം. കുറച്ചൊന്ന് കഴുകി ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എടുത്ത് അതിനൊന്ന് ചെറുതായിട്ടൊന്ന്, വലിയ ചെറുതായിട്ട് അരിയാക്കൂല, കയ്പ് വരും. മുരിങ്ങയില തോരൻ വെക്കണേ. ഇച്ചിരി എണ്ണ ഒഴിക്കുക. കടുവിടാൻ പോവേണേ. എണ്ണ ചൂടായിട്ട് ഞാൻ കടുവിട്ട്, കടു പൊട്ടിയിട്ട് കറിവേപ്പില ഇടാം. ഈ അലായിലെ ചീനിച്ചട്ടി ആയതുകൊണ്ടാണ് ഈ കടു പൊട്ടാൻ അത്ര താമസം. ഭയങ്കര ചൂടാവണം അത്, നല്ലതുപോലെ ചൂടാവണം അത്, എന്നാലേ എണ്ണ തിളയ്ക്കുള്ളൂ. ചൂടായി വരുന്നുണ്ട്. പോയി കറിവേപ്പില ഇടുക. ഞാൻ എന്നിട്ട് ഇത് ഇച്ചിരി ക്യാരറ്റ് കൊത്തി അരിഞ്ഞത് ഇടുകയാണ്. ക്യാരറ്റ് ഞാനൊന്ന് കിണ്ടി കൊടുക്കണം. ഇച്ചിരി ഓയിൽ കൂടിപ്പോയോന്നൊരു സംശയം. ഇച്ചിരി ഉപ്പിടണേ. കുറച്ച് ഉപ്പ്. വയ്ക്കുന്ന ഭരണിയിലെ ഉപ്പ് ഭരണിയുടെ അടിയിൽ ഒരു രൂപ തൊട്ടിട്ടാൽ നല്ല ഭാഗ്യം ഉണ്ടാവുമെന്നാണ് പറയണത്. അതുപോലെ ഉപ്പ് ഭരണിയിലെടുത്ത് എണ്ണ വച്ചാൽ, എണ്ണക്കുപ്പി വച്ചാലും നല്ല ഭാഗ്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഞാനതുകൊണ്ട് ഭരണിയുടെ ഇടയിൽ ഒരു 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 രൂപ തുട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഭരണിയുടെ അടിയിൽ ഞാൻ ഒരു രൂപ തുട്ട് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് എണ്ണ ഓയിലും എടുത്ത് ഭരണത്തിന്റെ ഉപ്പിൻ്റെ അടുത്ത് വെച്ചേക്കുകയാണ്. നല്ല ഭാഗ്യമാണെന്ന് ഉണ്ടാവുമെന്നാ പറയണത്. സൗഭാഗ്യം വന്നു കയറുമെന്ന് പറയുന്നു. ഒന്നായിട്ടുണ്ടേ. മുരിങ്ങയില ഇടേനെ, മുരിങ്ങയില ഇളക്കുക. അടിപൊളി ടേസ്റ്റാണ് ഈ തോരൻ. ഈ തോരൻ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. പെട്ടെന്ന് ആവുകയും ചെയ്യും. നല്ല കുട്ടികൾക്ക് നല്ല ഹെൽത്തുമാണ്. അത് ഹെൽത്ത് ഡിഷ് ഹെൽത്ത് ഡിഷ് എന്ന് പറയില്ല, അങ്ങനെ ഒരു ഹെൽത്ത് ഡിഷ്. കൊച്ചു കുട്ടികളൊക്കെ ഇതിങ്ങനെ ക്യാരറ്റിൻ്റെ കളറിൽ ഇങ്ങനെ അവിടെ ഇവിടെ കിടക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുമോ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞ് കുട്ടികളങ്ങ് കഴിക്കുകയും ചെയ്യും. ചെറുതായിട്ടൊന്ന് മൂടി വയ്ക്കുക, രണ്ട് മിനിറ്റൊന്ന് മൂടി വയ്ക്കുക. ഒന്ന് നോക്കട്ടെ, ആയിട്ടൊന്നുമില്ല, ഇവിടെ ആവണം. പെട്ടെന്നാവുന്ന സാധനമാണ്. ഇതിലൊന്ന് സ്പൂണിലൊന്നിരിക്കാൻ നീക്കി ഇട്ട് കൊടുക്കട്ടെ. ഇലക്കറി ഏതും നല്ലതാ. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. മുരിങ്ങയില അങ്ങനെ കിട്ടാത്തിടം ചുരുക്കമാണല്ലോ, ക്യാരറ്റും സുലഭമാണ്. ഇതൊന്ന് വാങ്ങിച്ച് വച്ച് കൊച്ചുങ്ങൾക്കൊന്ന് കൊടുത്തു നോക്കണം, കഴിക്കുമല്ലേ. ഒന്ന് ഒരു മുട്ടയും കൂടെ ഇതിനകത്ത് ഇട്ടാൽ അത്രയും നല്ലതാണ്. കൊച്ചുങ്ങൾ നന്നായിട്ട് കഴിക്കും, നല്ല ടേസ്റ്റുമാണ്. ശരി, ഞാൻ ഉഴുന്ന് പരിപ്പൊന്നും ഇട്ടിട്ടില്ല. ഇത്തിരി ഒരു കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇടയ്ക്ക് മിക്കവാറും വയ്ക്കാറുണ്ട് ഇതിവിടെ. ഒരു ഒന്ന് രണ്ട് പേർക്ക് അതിൽ ആ തോരനാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് കുറച്ചേ വെച്ചോളൂ. അതില്ലെങ്കിൽ ഇത് എല്ലാവരും കഴിക്കും. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. ഞാൻ കൂട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൂട്ടും കൂടെ ഒന്ന് അരപ്പിടേനെ. അരപ്പ് നമുക്കൊന്ന് ഇളക്കുക.
ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളം പോലും കുടഞ്ഞിട്ടില്ലതാ, ആ ആവിയിൽ കിടന്ന് വെന്തതാ കണ്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വച്ച് തീർച്ചയായും കൊടുക്കണം. അതാ നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമാണ്. മുരിങ്ങയിലയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ അതിൻ്റെ ഗുണം എന്താണെന്ന്. പഴമക്കാർ പറയുന്നത് പുതുമക്കാർക്കും ബാധകമാണ്. ഇതാണ്ടോ അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്, കഴിക്കാനും രുചിയുണ്ട്, ഗുണവുമുണ്ട്. ഇതാ അത്രയേ ഉള്ളൂ, കാര്യം കഴിഞ്ഞു. ദേ അടിപൊളി തോരനായി. ഒന്നും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Bye bye. ഇനി അടുത്ത ഒരു പുതിയ ഡിഷുമായി നമുക്ക് വരാം. ഓക്കെ.